Friends, good morning. അപ്പം എന്താന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ കാലത്ത് എണീറ്റപ്പോൾ ഇത്രയും നല്ല ഒരു കണ്ടന്റ് കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഞാനത് ഉണ്ടാക്കിയത്. കാരണം ഇന്ന് ബിഗ് ബോസിൻ്റെ അവസാനത്തെ ദിവസമാണ്. ഓക്കെ, അവസാനത്തെ ദിവസം ആയപ്പോഴത്തേക്ക് ബിഗ് ബോസിൽ ഇപ്പം വരെ കളിച്ച കുറച്ച് കള്ളന്മാരെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതിൽ ഏറ്റവും വലിയ കള്ളനാണ് സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന സായി കൃഷ്ണ. സായി കൃഷ്ണയും നന്ദനയും നിങ്ങളെല്ലാവരും വിമർശിച്ചുകൊണ്ടിരുന്ന മുല്ല ചപ്രി, മുല്ല മുല്ല മുല്ലപ്രി മുല്ലപ്രി മുല്ലപ്രിയും മുല്ലപ്രിയുടെ യഥാർത്ഥ മുഖം സായി കൃഷ്ണയും മുല്ലപ്രി ബിഗ് ബോസിൻ്റെ കളിയുണ്ടോ ഇല്ലേന്ന് ഇനി നിങ്ങൾ പറയുക. നിങ്ങൾക്കൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം.
എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും, ഞാൻ സീക്രട്ട് ഏജന്റ് ആണോ അതോ വേറെ ഏതെങ്കിലും ഏജന്റ് ആണോ എന്നുള്ളത്. നിങ്ങളായിട്ട് എനിക്കൊരു ഏജന്റ് എന്നൊരു പേര് തന്നിട്ടുണ്ടായിരുന്നു, ജാഫർ ഏജന്റ്. അത് ജാസ്മിൻ്റെ ഉപ്പോടുണ്ട്. ഇനിയിപ്പോ നിങ്ങൾക്ക് സംശയമൊന്നുമില്ലല്ലോ. ഇനിയിപ്പോ ജാഫർ ഏജന്റ്, ജാഫർ ഏജന്റ്,
അല്ല, ജാഫർ ഏജന്റും സിജോ എന്നെ സായി ഏജന്റും കൂടെ കുറച്ച് കാര്യങ്ങൾ പറയാം.
മുല്ലപ്പൂ ഏജന്റ്. അതെ, വരാം വരാം വരാം.
വരാം വരാം.
ഓക്കെ, കുറച്ച് വെയിറ്റ് ചെയ്യണം.
നല്ല ആൾക്കാരുണ്ട്.
അതെ
വിമർശിച്ചു, വിമർശിക്കുന്നവരുടെ കുടുംബങ്ങളെല്ലാം നല്ലതാണേലേ വിമർശിക്കാവൂ.
അതെ, അതായത് മറ്റേ പരിപാടി ചെയ്യരുത്, അടുപ്പിൽ ഊതണ ആസനത്തിൽ ഊതണ പരിപാടി ചെയ്യരുത്.
അങ്ങനെയുള്ളവർക്ക് വിമർശിക്കാം. വരാം വരാം.
ചെയ്ത കുറയുന്നുണ്ട്. ഓക്കെ, കപ്പ് വാങ്ങി നന്ദനയ്ക്ക് കൊടുത്താലോ? നന്ദന അറിയില്ല, ഓർമ്മയില്ല, കണ്ടസ്റ്റന്റാ നമ്മള് പെങ്ങളൂട്ടി.
നന്ദന ആരാന്ന് പെങ്ങളൂട്ടി. ആ അതെ.
മോളെ ആ ഡ്രസ്സ് ഞാൻ.
ഒരു കാര്യം മനസ്സിലായി ഇത് കണ്ടിട്ട്, നീ സീക്രട്ട് ഏജന്റ് ആണോ നാറി ഏജന്റ് ആണോ എന്ന് എന്താന്ന് മനസ്സിലായി. സായി കൃഷ്ണയുടെ യഥാർത്ഥ മുഖം. സായി കൃഷ്ണയാണ് ഇതിൽ ഏറ്റവും കൂടുതൽ കളിച്ചത്. ബിഗ് ബോസിൽ കയറി ചെന്ന് ഷോ ഡയറക്ടറിൻ്റെ കൂടെ ചേർന്ന് നിന്ന് കളിച്ചത് മൊത്തം എന്തിനാ? ജിൻഡോനെ ഡീഗ്രേഡ് ചെയ്യാൻ. ഓക്കെ, ഇത്രയും ഒരു തേർഡ് റേറ്റ് നാറി ഗെയിം കളിച്ചത് സായി കൃഷ്ണ തന്നെ. Because Sai Krishna ചെന്നപ്പോഴേ ജാസ്മിൻ്റെ ചെവിയിലോട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു. ഓക്കെ, പുറത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും. എന്നിട്ട് ആ ഇതൊരു ഗെയിമിൻ്റെ പ്ലാനാന്ന്, മറ്റേതെന്ന് മറിച്ചതെന്ന്. എടാ ഉളുപ്പില്ലാത്ത നാറി പൊട്ട, ഇവനെയൊക്കെ എന്ത് പറയണമെന്നറിയാം? തീട്ടമെന്നേ പറയണു, തീട്ടം. ജനങ്ങളെ മുഖത്ത് കരിവാരി തേച്ച പരിപാടിയായി ഇപ്പം കാണിച്ചിരിക്കുന്നത്. പിന്നെ സെക്കൻഡ്ലി, നിങ്ങൾ കണ്ടില്ല, നിങ്ങൾക്ക് വേറൊരു കാര്യം കണ്ടില്ല, മുല്ലയും മുല്ലയുടെ ബാപ്പയും ചപ്രിയൊന്നും വേറെ വേറെ അല്ല. മുല്ലയുടെ ബാപ്പ മുല്ലയ്ക്ക് വേണ്ടിയാണ് കളിക്കുന്നത്. ഓക്കെ, ഇത് ഗെയിമിൻ്റെ പ്ലാനാണ്. ജബ്രിയായിട്ടും ഇവരായിട്ടും നല്ല കോംബോ ആണ്. പാവ അഫ്സലിനെ നന്നായിട്ട് എടുത്തിട്ട് അങ്ങ് തേച്ചെന്ന് പറഞ്ഞാൽ ആ ജാഫർ എന്ന് പറഞ്ഞാൽ അങ്ങേര് മുല്ലയുടെ ബാപ്പ പോക്കറ്റ് കാശ് ഇറക്കണം. കാശുണ്ടെങ്കിൽ കാശിൻ്റെ മണമുണ്ട്. ഗബ്രി എന്ത് നല്ല റിച്ച് ഫാമിലി അല്ലേ, കാശുണ്ടെങ്കിൽ അവിടെ എന്തും ആവാമല്ലോ. എന്ത് തറ പരിപാടികൾ വേണമെങ്കിലും കാണിക്കാമല്ലോ. ഓ ഛി, ഇത്രയും ഒരു വൃത്തികെട്ട ഗെയിം കളിച്ചെന്ന് പറഞ്ഞാൽ ഇനിയിപ്പം മോക്ക് കപ്പ് കിട്ടണ്ടേ? അന്ന് ജാഫർ തനി നിറം ഇറക്കിയല്ലേ ഒക്കത്തുള്ളൂ. അന്യ സീക്രട്ട് ഏജന്റിനെ പിടിച്ചിട്ട് ജാഫറിന് നല്ല വൃത്തികെട്ട ഗെയിം തന്നെ കളിക്കാമല്ലോ. അത് തന്നെ ജാഫർ ചെയ്തത്. ജബ്രിയായിട്ടൊക്കെ നല്ല കൂട്ടുണ്ട്. ഇനിയിപ്പം വരുമ്പോൾ ജബ്രിയായിട്ട് വേണമെങ്കിൽ കെട്ടിച്ചു കൊടുക്കാമല്ലോ. നല്ല സ്വത്തും പണമൊക്കെ ഉണ്ടല്ലോ ജബ്രിക്ക്. അപ്പം പിന്നെ ജാഫറിന് എന്താ വേണം? പൈസ പൈസയാണ് വലുത്. Money speaks. Money speaks. ഇത് ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇതെല്ലാം ഫ്രെയിംഡ് സ്റ്റോറിയായിരുന്നു. നമ്മൾ വെറും മണ്ടന്മാർ നമ്മളെ ഇട്ടങ്ങ് കോമാളി കളിപ്പിച്ച്. ഇനി നിങ്ങൾ ആലോചിക്കണം, ഇന്നത്തെ ഗെയിം ഇന്നാണ് ഫൈനല്. ഇന്ന് ആരാന്ന് ജയിക്കേണ്ടത്? ജിൻഡോ ആണോ കപ്പ് തൂക്കേണ്ടത്, അഭിഷേകാണോ അർജുനാണോ? ഇത് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ ഇതേ കണക്കത്തെ ഉഡായിപ്പ് ടീംസിനെ ദയവ് ചെയ്ത് വോട്ട് ചെയ്ത് ജയിപ്പിക്കാൻ നോക്കില്ലേ. കുറച്ച് നേരം കൂടെ ഉള്ളു വോട്ട് ചെയ്യാൻ. അപ്പം നല്ല ജെന്യൂനായിട്ട് കളിക്കുന്ന ആൾക്കാരെ വേണം നന്നായിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ. അല്ലാതെ ഈ വക തറ ഉടായിപ്പ് ടീംസിനെ ഉണ്ടല്ലേ, സ്പെഷ്യലി ഇതാ ഈ ഇവനെ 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 സീക്രട്ട് എന്ന് പറഞ്ഞ ഇവൻ ഏജന്റ് ഇവൻ. ശരി ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. So like, share, subscribe. എന്നിട്ട് ഇന്ന് എന്താന്ന് വെച്ചാൽ ജനങ്ങൾക്കുള്ള വിധി, നല്ല കണ്ടസ്റ്റൻറ്റ് ജയിക്കുക. എപ്പോഴും സത്യം വേണം ജയിക്കാൻ. ഓക്കെ. ശരി.